ഈ പ്ലാന്റ് തുടങ്ങുന്ന സമയത്തൊക്കെ ഞാൻ വെളിനാട്ടിലായിരുന്നു. അപ്പം ഇത് കോന്നിയിൽ വെക്കാൻ കൊണ്ടുപോയ പ്ലാന്റ് അവിടുത്തെ ആൾക്കാരെ സമ്മതിക്കാഞ്ഞ് രായ്ക്ക് രാമാനം ഇവിടെ കൊണ്ടുവന്ന് ഇത് വെച്ചു.
പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ഈ കിടന്ന് അനുഭവിക്കുക ഇത്. ഈ പന്ത്രണ്ട് വർഷമായി അതിനോടൊക്കെ ഞങ്ങൾ പുല്ലാട്ടി എന്ന് അമ്പത്തിനാല് ദിവസം ഞങ്ങൾ സമരമെടുത്തു.
ആർക്കെങ്കിലും ആസ്മയുടെ അസുഖമോ കിഡ്നിയുടെ പ്രോബ്ലമോ ഇതൊക്കെ ഉള്ളവർക്ക് ഈ പുകയൂടെ വന്നു കഴിയുമ്പോൾ അതങ്ങ് കൂടുവാണ്.
കണ്ണിന് ചൊറിച്ചിൽ. എനിക്കിപ്പോൾ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ണിന് ചൊറിച്ചിലായിട്ട് വന്ന് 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 ഇപ്പം ദേഹ ശരീരം മുഴുക്ക ചൊറിച്ചിലാണ്.
ഇതിൻ്റെ പ്ലാന്റ് ഉടമ പറയുന്നത് നിങ്ങൾ കതക് തുറക്കണ്ട, പെരയ്ക്കകത്ത് അടച്ചിട്ടിരുന്നോളാനാണ് പറയുന്നത്.
രണ്ടായിരത്തി പതിമൂന്നില് ഞാൻ അവിടെ നിന്ന് എൻ്റെ വീട്ടിൽ വന്നില്ല, ഇവിടെ വന്ന് കയറുന്നതിന് മുമ്പേ ഞാൻ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ് ശ്വാസം മുട്ടലുമായിട്ട് എന്നെ മാലക്കാല ഹോസ്പിറ്റലിൽ I C കൊണ്ടുപോയിട്ടേക്കുമായിരുന്നു.
പാറമടയിൽ നിന്ന് ഇറക്കി വിട്ട വെള്ളം അതിനകത്ത് ചവിട്ടി കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു അത് അവിടെ ചെന്നപ്പോഴേ M L A Veena George.
M M L A Veena George ആരോഗ്യമന്ത്രിയുമാണ്.
ആ, അപ്പൊ ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയോ?
ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇപ്പം പെടുത്തി ഉടനെ ചോദിച്ചു, ആഹാ അതിപ്പോഴും ആ പ്ലാന്റ് അവിടെ ഉണ്ടോന്ന്.
ഓ,
ഇതാ ചോദ്യം. ഇലക്ഷൻ വന്ന് നിന്നപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഈ പ്ലാന്റ് മാറ്റിത്തരാമെങ്കിൽ ഞങ്ങളെല്ലാം വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് വോട്ട് മേടിച്ച് ജയിപ്പിച്ച് വിട്ടതാ. ഇതിൽ കൂടുതൽ എന്താ വേണം? ഞങ്ങൾ ആരുടെ അടുത്ത് പോകണം?
പിണറായി വിജയനായിരുന്നില്ല നമ്മുടെ മുഖ്യമന്ത്രിയെങ്കിൽ, ആ സ്ഥാനത്ത് അച്യുതാനന്ദനായിരുന്നു മുഖ്യമന്ത്രിയായി വന്നിരുന്നതെങ്കിൽ, വീണ ജോർജ് അല്ല നമ്മുടെ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇന്ന് കടപ്ര ഗ്രാമത്തിലെ ആളുകൾ ഇങ്ങനെ കിടന്ന് നിലവിളിക്കേണ്ടി വരുമായിരുന്നില്ല. കുമ്പനാടിനടുത്തുള്ള കോയിപ്രം പഞ്ചായത്തിലെ കടപ്ര ഗ്രാമം ദിവസങ്ങളായി, മാസങ്ങളായി, വർഷങ്ങളായി നിലവിളിക്കുകയാണ്. അവരുടെ നിലവിളിയുടെ കാരണം എന്താണെന്നറിയുമ്പോഴാണ് നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ നോക്കുകുത്തികളായി മാറിയിരിക്കുന്നു എന്ന സത്യം നമുക്ക് മനസ്സിലാവുക. കടപ്പറ ഗ്രാമത്തിൽ ജീവിക്കുന്ന ഗ്രാമീണരായ മനുഷ്യർ തങ്ങൾക്ക് ശ്വാസം മുട്ടുന്നു എന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി, തങ്ങൾ രോഗികളായി തീർന്നിരിക്കുന്നു എന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അവരുടെ രോദനത്തിന് ഒരാളും കാതു കൊടുക്കുന്നില്ല, അതിനൊരു പരിഹാരം കാണാൻ ശ്രമിക്കുന്നില്ല എന്നത് ഏറെ വേദനാജനകമായ ഒരു സംഗതിയാണ്.
രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രതിപക്ഷ നേതാവായിരുന്ന അച്യുതാനന്ദൻ ഈ ഗ്രാമം സന്ദർശിക്കുകയും ഈ ഗ്രാമീണരുടെ വേദന മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിനുശേഷം വന്ന പിണറായി സർക്കാരിൽ അദ്ദേഹമാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് അവരോധിക്കപ്പെട്ടിരുന്നതെങ്കിൽ ഇതിന് അപ്പോൾ തന്നെ തീരുമാനം ഉണ്ടാകുമായിരുന്നു. കാരണം ഈ ഗ്രാമവാസികൾ അനുഭവിക്കുന്ന ദുരിതം നേരിട്ട് മനസ്സിലാക്കിയ വ്യക്തിയായിരുന്നു അച്യുതാനന്ദൻ. അദ്ദേഹത്തിന് പക്ഷേ മുഖ്യമന്ത്രി കസേര കിട്ടിയില്ല. പകരം വന്നതാവട്ടെ ആരാധ്യനായ നമ്മുടെ പിണറായി വിജയൻ എന്ന മഹാവ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് പക്ഷേ ജനകീയ പ്രശ്നങ്ങളോട് വലിയ ആഭിമുഖ്യം ഉള്ളതായി കാണുന്നില്ല എന്നതാണ് ഏറെ ദുഃഖകരമായ വസ്തുത. ഈ ഗ്രാമവാസികൾ ഒന്നടങ്കം വലിയ അപേക്ഷകളൊക്കെ തയ്യാറാക്കി രണ്ടോ മൂന്നോ തവണ ബഹുമാനപ്പെട്ട നമ്മുടെ പിണറായി വിജയൻ അവരുകളെ നേരിട്ട് കണ്ട് ആവലാതി ബോധിപ്പിച്ചതാണ്. അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് ശ്വാസം മുട്ടുന്നു, ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, പരിഹാരമുണ്ടാക്കാനുള്ള ഒരു വഴികളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സ്വീകരിച്ചില്ല എന്ന് പറയുന്നത് വളരെ വേദനയോടെയാണ്. ഏറെ പ്രതീക്ഷയോടെ അധികാരത്തിലേറിയ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, അതിലെ ബഹുമുഖ പ്രതിഭകൾ, അതിൽ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീമതി വീണ ജോർജ്, ആ വീണ ജോർജിൻ്റെ മണ്ഡലം കൂടിയാണ് ഈ കടപ്ര എന്നത് ഏറെ കൗതുക ഉണർത്തുന്ന കാര്യമാണ്. എന്താണ് കടപ്ര ഗ്രാമത്തിലെ മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ കാരണം? അവിടെ ഒരു ടാർ മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തിക്കുന്നു എന്നതാണ് അതിന് കാരണമായി പറയാനുള്ളത്. അന്തരീക്ഷത്തിലേക്ക് തള്ളുന്ന പുക, ദുർഗന്ധം വഹി വമിക്കുന്ന സാഹചര്യം ശ്വാസം മുട്ടിക്കുന്നു എന്നാണ് അവര് ആവലാതിപ്പെടുന്നത്. അതൊരു വെറും ആവലാതി മാത്രമല്ല, അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവർക്കെല്ലാം അത് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അച്യുതാനന്ദനെ കൂടാതെ ഡോക്ടർ തോമസ് ഐസക്, പാർട്ടിയുടെ ജില്ലാ ഭാരവാഹി അനന്തഗോപൻ, ആക്ടിവിസ്റ്റ് ജോസഫ് സി മാത്യു, പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ, നമ്മുടെ തിരുമേനി മാർ കൂറിലോസ് തുടങ്ങിയിട്ടുള്ള ബഹുമുഖ പ്രതിഭകൾ ഈ സ്ഥലം സന്ദർശിക്കുകയും ഇവരനുഭവിക്കുന്ന ദുരിതങ്ങൾ മനസ്സിലാക്കുകയും അത് പരിഹാരം തേടേണ്ട വിഷയമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്തുകൊണ്ടോ ഇതിനെതിരെ, ഈ ഗ്രാമവാസികളുടെ ദുരിതത്തിനെതിരെ മുഖം തിരിക്കുന്ന ഒരു സമീപനമാണ് ഈ ടാർ മിക്സിംഗ് പ്ലാന്റിനെ സംബന്ധിച്ച് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ പത്തനംതിട്ടയിലെ ബന്ധപ്പെട്ട അധികാരി പറഞ്ഞത് എല്ലാം നിയമപരമായിട്ടാണ് നടക്കുന്നത് എന്നാണ്.
നിയമപരമായി നടക്കുന്ന ഒരു സംഗതിയെ തടയാൻ അവർക്ക് കഴിയില്ല പോലും. അപ്പൊ അവരോട് ചോദിച്ചു, വായു മലിനീകരണത്തിന്റെ തോത് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത്തരമൊരു സംവിധാനം അവർക്ക് സ്വീകരിക്കാൻ അവിടെ സംവിധാനങ്ങളില്ല, അത് മേലാപ്പീസിലേക്ക് എഴുതിയിട്ടുണ്ട്, വായു മലിനീകരണത്തിന്റെ തോത് അതിൻ്റെ തീവ്രത ഒക്കെ എങ്ങനെയാണ് എന്ന് പരിശോധിക്കണമെന്ന്. ഇതൊന്നും കൊണ്ട് ആ ഗ്രാമത്തിലെ ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരമാകുന്നില്ല. നമ്മുടെ പത്തനംതിട്ട നിയോജക മണ്ഡല പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയ തോമസ് ഐസക്ക് കുടുംബശ്രീ യോഗം വിളിച്ചിട്ട് ഇതിന് ഉടനടി പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു പോയിട്ടുണ്ട് എന്നതും ആ ഗ്രാമവാസികൾക്ക് പറയാനുള്ള കഥയാണ്. അവർ പറയുന്നത് തോമസ് ഐസക്ക് ഒന്ന് ഫോൺ ചെയ്താൽ ഞങ്ങളുടെ ഈ ശ്വാസതടസ്സത്തിനൊരു പരിഹാരമാകുമെന്ന്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇതിൽ നിന്ന് മുഖം തിരിച്ചു പോകുന്നത്? ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനോട് ഇതേക്കുറിച്ച് അവലാതി പറഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് അവരിത് നിർത്തിക്കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് വോട്ട് നേടിപ്പോയി എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. പിന്നീട് ഈ ആവലാതിയുമായി അവരുടെ മുമ്പിൽ എത്തിയപ്പോൾ അവർ ചോദിച്ചത്രേ, ഇപ്പോഴും അതവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന്. ഒരു കാര്യമുണ്ട്, അവിടെ ധാരാളം രോഗികൾ കോളനികളിലും മറ്റുമായി വസിക്കുന്നു എന്ന ഒരു സത്യം. ചിലർക്ക് ക്യാൻസറാണ്, മറ്റു ചിലർക്ക് ത്വക്കു രോഗങ്ങളുണ്ട്, വേറെ ചിലർക്ക് കാലിൽ വ്രണങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം കാരണമായി ഗ്രാമവാസികൾ പറയുന്നത് ശുദ്ധവായു ശ്വസിക്കാനില്ലാത്ത, മലിനജലം കുടിക്കേണ്ട സാഹചര്യമുള്ള ഒരു ജീവിത സാഹചര്യമാണ് ഞങ്ങൾക്കുള്ളത്, ഞങ്ങളെ ഒന്ന് രക്ഷിക്കൂ എന്നാണ് അവർ നിലവിളിക്കുന്നത്. തൊട്ടടുത്തൊരു എൽ പി സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ L P school M T L P S Kadapra എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ സ്കൂളിലെ വിദ്യാർത്ഥികളുമായി അധ്യാപകർക്ക് ക്ലാസ് നടത്താൻ കഴിയാതെ അന്തരീക്ഷ വായു കണ്ടമാനം ശ്വസന പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ ആയിത്തീർന്നതിൻ്റെ ഫലമായി കുട്ടികളെ കൈപിടിച്ചുകൊണ്ട് ആ സ്കൂൾ വിട്ടിറങ്ങി മറ്റെവിടെയോ പോയി ക്ലാസ് നടത്തി എന്നൊക്കെയാണ് ഗ്രാമീണർ പറയുന്നത്. ഒന്നാണ് പറയാനുള്ളത്, ജനകീയ പ്രശ്നങ്ങൾക്ക് നേരെ മുഖം തിരിക്കുന്ന ഒരു ഭരണകൂടം അധികകാലം നിലനിൽക്കാൻ ജനങ്ങൾ അനുവദിക്കില്ല എന്ന ഒരു തിരിച്ചറിവ് ഭരിക്കുന്നവർക്കുണ്ടായാൽ നല്ലതാണ്. എത്രയും പെട്ടെന്ന് ഗ്രാമവാസികൾക്ക് അനുകൂലമായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഈ പ്ലാന്റ് ജനവാസം കുറഞ്ഞ മേഖലയിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കേണ്ടതാണ്.
വികസനത്തിന് ധാരാളം വ്യാവസായിക ഫാക്ടറികളും മറ്റ് സംരംഭങ്ങളുമൊക്കെ നാട്ടിലുണ്ടാവേണ്ടത് ആവശ്യം തന്നെയാണ്. അവയെ കണ്ണടച്ച് എതിർക്കുക എന്നത് ആശാസ്യവുമല്ല. എന്നാൽ ദൈനംദിനം മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കയറുന്ന അന്തരീക്ഷവായു അത് ശുദ്ധമായി സൂക്ഷിക്കാൻ, ശുദ്ധജലം കുടിക്കാൻ ഈ വക പ്രാഥമികമായ കാര്യങ്ങൾ നാം സൂക്ഷിക്കേണ്ടത് തന്നെ. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, ഈ ഗ്രാമവാസികളുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. ആ പങ്കാളിത്തം നിങ്ങളോടും ഞങ്ങൾ ചോദിക്കുകയാണ്. ഈ ഗ്രാമവാസികളുടെ ഈ കണ്ണുനീര് ഇതാ നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് നമുക്ക് ചിലരെയൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യാം. ഇവരെ കൈപിടിച്ച് ഇവർക്ക് ശുദ്ധവായു ശ്വസിക്കാനുള്ള ഒരു സാഹചര്യം ദയവായി ഉണ്ടാക്കണമെന്ന് മാത്രം നിങ്ങളേവരോടും, ഭരണകർത്താക്കളായിരിക്കുന്ന നിങ്ങളേവരോടും സവിനയം അപേക്ഷിക്കുകയാണ്. ഇതൊരു ജനകീയ പ്രശ്നമാണ്. ഇത് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ആവശ്യമായ ശ്വസന പ്രക്രിയയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പട്ടിണിയാണെങ്കിലും സ്വന്തം ഭവനത്തിനുള്ളിൽ വന്ന് ശുദ്ധവായു ശ്വസിച്ചുകൊണ്ടൊന്ന് കിടന്നുറങ്ങാൻ ഒരു സാഹചര്യം, അതുമാത്രമാണ് ഈ സാധുക്കളായ മനുഷ്യർ ചോദിക്കുന്നത്. ദാ ഇപ്പൊ റോഡ് സൈഡിൽ അവര് കുടിൽ കെട്ടി അവിടെ സത്യാഗ്രഹം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വൈകുന്നേരങ്ങളിലും അവരവിടെ വന്ന് മുദ്രാവാക്യം മുഴക്കുകയും തങ്ങളുടെ ദീനരോദനം നാട്ടിൽ വിളംബരം ചെയ്യുകയും ചെയ്യുകയാണ്. ഇത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് അധികകാലം മുൻപോട്ട് പോകാനാവില്ല എന്ന് ഓർമ്മപ്പെടുത്തട്ടെ.